വളരെ ബ്രില്യൻ്റ് വുമൺ, ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. മുനവ്വറലി തങ്ങളുടെ മോളാണ്. വളരെ സെക്യുലറായിട്ട് മനുഷ്യനാണ്. എനിക്ക് തോന്നുന്നത് കേരള പൊളിറ്റിക്സിൽ ഏറ്റവും സെക്യുലറായിട്ടുള്ള ഫാമിലിയാണ്. എനിക്ക് നേരിട്ടറിയാം. ഭാഷയോ ജാതിയോ ഒന്നുമില്ല. അവിടെ വരുന്നവരെ, ആ മുറ്റത്ത് വരുന്നവരെ എല്ലാ പ്രശ്നവും തീർത്തിട്ടേ വിട്ടിട്ടുള്ളൂ. ഇരുപത് ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഒരു തമിഴ് വുമൺ അവരുടെ ആരോ വധശിക്ഷയ്ക്ക് വിധേയമായപ്പോൾ അവിടെ കോമ്പൻസേഷൻ മണി ഒരു മണിക്കൂർ കൊണ്ടാണ് തങ്ങൾ പിരിച്ചു കൊടുത്തത്. അവരോട് ആരോ പറഞ്ഞു പാണക്കാട് മുറ്റത്ത് നിന്ന് ആ പൈസ കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് പോകേണ്ടി വരില്ല. അപ്പോൾ റിയലി ആ ഫാമിലി മെമ്പറിന് ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണാൻ സാധിച്ചത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മോളാണ് ആ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ പരിപാടി ഹോർത്തൂസ് ഞാൻ നീ നാം എന്ന പേരിൽ മലയാള മനോരമ കൊച്ചി സുഭാഷ് പാർക്കിൽ സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. അപ്പോൾ ഈ പരിപാടിയെക്കുറിച്ച് മനോരമയിൽ തന്നെ ഒരു റിപ്പോർട്ട് കാണാനിടയായി. മലബാറിലെ സ്ത്രീ മുന്നേറ്റം, വനിതകളെ മത്സരിപ്പിക്കാൻ ശബ്ദമുയർത്തും ഫാത്തിമ നർഗീസ്. ഹോർത്തൂസിന് സമാപനമായി സമാപന വേദിയിലെ ചർച്ചയ്ക്ക് ശേഷം മകൾ ഫാത്തിമ നർഗീസിനെ ചേർത്ത് പിടിച്ച് പാണക്കാട് ഷിഹാ മുനവ്വറലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് കാണാനിടയായി. ഇതില് കൊച്ചിയിൽ മനോരമ ഹോർ ഹോർത്തൂസ് ചർച്ചയ്ക്ക് ശേഷം മകൾ ഫാത്തിമ നർഗീസിനെ ചേർത്ത് പിടിക്കുന്ന പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുനവ്വറലി ശിഹാബ് തങ്ങളും മോളും കൂടി നിൽക്കുന്ന ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് ഞാനൊന്ന് വായിക്കാം. നിയമസഭാ ലോകസഭാ തെരഞ്ഞെടുപ്പുകളിൽ വനിതകളെ muslimleague മത്സരിപ്പിക്കുന്നതിനായി ശബ്ദമുയർത്തുമെന്നും പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കൊച്ചുമകളും പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളുമായ ഫാത്തിമ നർഗീസ്. muslimleague സ്ത്രീകൾക്ക് മുമ്പും പരിഗണന നൽകിയിട്ടുണ്ട്, അത് വർദ്ധിപ്പിക്കും. വിദ്യാഭ്യാസം പാടില്ലെന്ന് ഇസ്ലാം പറയുന്നില്ല. എനിക്ക് പഠിക്കണമെന്ന് പെൺകുട്ടികൾ ഉറച്ചു സംസാരിക്കണം. പുരുഷന്മാരുടെ തുല്യത വേണമെന്നും പറയുന്നവരുണ്ട്. സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യണമെന്ന് പറയുന്നവരുമുണ്ട്. ഞാൻ രണ്ടാമത്തെ വിഭാഗത്തിലാണ്. മലബാറിലെ പെൺകുട്ടികൾ കായിക മേഖലയിൽ പോലും ഉയർന്നു വരുന്നുണ്ട്. ഹിജാബ് ധരിച്ചും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. ഹിജാബ് നാണക്കേടല്ലെന്ന് പെൺകുട്ടികൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. അതും വലിയ മാറ്റമാണെന്നും Manorama news principal correspondent Asha ജാവേദിയുമായി നടത്തിയ സംവാദത്തിൽ ഫാത്തിമ നർഗീസ് പറഞ്ഞു. ഇതാണ് ആ റിപ്പോർട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ ഫാത്തിമ നർഗീസ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. ആ പരാമർശത്തിലേക്ക് ഞാൻ വരാം. അപ്പോ ഇവിടെ ഈ ഫാത്തിമ നർഗീസിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് സ്ത്രീ പള്ളി പ്രവേശനത്തെ കുറിച്ചാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
പറയാൻ മാഡത്തെ ചോദിക്കുകയാണ്. മാഡം പറഞ്ഞ കൾച്ചർ റിലീജിയൻ്റെ മേലെ വരുന്നു, ഖുർആൻ്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വയ്ക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മറിയം ബീബി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
അല്ല, അത്രയ്ക്കൊക്കെ
ഇപ്പോ ചോദിക്കുന്ന ആള് തന്നെ പറയാണ്, ചോദ്യം കുറച്ച് ഇതാണ് എന്ന് പറഞ്ഞാണ് ചോദിക്കുന്നത്. ആ ചോദ്യം നമ്മളിവിടെ കേട്ടു. അപ്പൊ ആ ചോദ്യത്തില് മക്കയിലൊക്കെ സ്ത്രീകൾ പോകുന്നുണ്ട്, കഅബയിലൊക്കെ സ്ത്രീകൾ പോകുന്നുണ്ട്, അത്തരത്തിൽ പോകുന്നവരാണ് കേരളത്തിലുള്ള സ്ത്രീകൾ. എങ്കിലും ഇവിടെ നമ്മളെ കേരളത്തിലുള്ള പള്ളികളിലേക്ക് എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പോവാൻ പറ്റുന്നില്ല എന്നാണ് ചോദ്യം. അപ്പോ ഇത് വളരെ ഒരു നല്ല ചോദ്യമാണ്, നല്ല രീതിയിൽ ഇതിന് മറുപടി കൊടുക്കുകയാണെങ്കിൽ ഇത് ഓക്കെയാണ്. പക്ഷെ ഇവിടെ ഈ ഫാത്തിമ നർഗീസ് പറഞ്ഞ ഉത്തരമുണ്ട്, അത് കേട്ട് ഞാനടക്കം അത്ഭുതപ്പെട്ടു പോയി. നമുക്കതൊന്ന് കേൾക്കാം. ഇപ്പോ വലിയ രീതിയിൽ ഈ വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ. പല ആൾക്കാരും ഇസ്ലാമിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അഭിമുഖം എടുത്തുകൊണ്ട് പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ്. വളരെ വേദന തോന്നിപ്പോവാണ്. ഈ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി
ഇപ്പൊ പറഞ്ഞില്ലേ, അവിടെയുള്ള പിന്നെ അടുത്തിരിക്കുന്ന ആ സ്ത്രീ തന്നെ പറയാണ്, പിന്നെ അത്രക്കൊന്നും ചിന്തിക്കാൻ ഈ മോളായിട്ടില്ലല്ലോ എന്നുള്ളത് അത് അവർക്കും അറിയാം. എന്നിട്ട് തന്നെയാണ് അവർ ഇത്തരത്തിലൊരു ചോദ്യം കുട്ടിയോട് ചോദിക്കുന്നത്. അപ്പൊ അവരിലെ ലക്ഷ്യം മറ്റൊന്നാണ്. ആ ലക്ഷ്യത്തിൽ എന്തായാലും അവർ വിജയം കണ്ടു എന്നുള്ളത് തന്നെയാണ് ഇപ്പോ ഈ അഭിമുഖം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ അവർക്ക് കിട്ടിയ ഗുണം.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷേ uh, ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
കേട്ടില്ലേ? അപ്പൊ ചില ആളുകൾ ഉണ്ടാക്കിയെടുത്തതാണ് പള്ളിയിലേക്ക് സ്ത്രീകൾ പോകുന്ന കാര്യം വിലക്കിയത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ മുമ്പ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പള്ളിയിലേക്ക് സ്ത്രീകൾ പോയിട്ടുണ്ട്, പല തവണയും പല ആവശ്യങ്ങൾക്കും പോയിട്ടുണ്ട്. ഇവിടെ പുരുഷന്മാർ പങ്കെടുക്കുന്നത് പോലെ ജുമ, അതുപോലത്തുള്ള ജമാഅത്ത് നിസ്കാരങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് പോകണമെന്നില്ല എന്നുള്ളതാണ് മാത്രമാണ്. ഇവിടെ അവിടെ എന്തെങ്കിലും ക്ലാസ് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് നിസ്കരിക്കാൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ അവിടെ പോയി നിസ്കരിക്കാം. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നിട്ടുള്ള ഒരു രീതിയിലുള്ള നിസ്കാരങ്ങളൊക്കെ പള്ളിയിൽ അനുവദനീയമല്ല. അപ്പോ അത് എന്തെങ്കിലും ഭയപ്പെട്ട് കഴിഞ്ഞാൽ, അത്തരം കാര്യങ്ങളിൽ ഭയപ്പാട്, പള്ളിയിലേക്ക് വന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് സ്ത്രീക്ക് നേരിടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോ നിർബന്ധമായിട്ടും പോകാൻ പാടില്ലെന്നാണ് ഇസ്ലാം പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ഇവിടെ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ ഇസ്ലാം മതം എത്തിയിട്ടുണ്ട്. അത് മുതൽ പാരമ്പര്യമായിട്ട് നമ്മുടെ നാട്ടിൽ തുടർന്ന് പോരുന്നതാണ് ഇസ്ലാം. അത് പിന്തുടരുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. ഈ പാണക്കാട് തങ്ങന്മാരടക്കം അത് ഫോളോ ചെയ്യുന്ന ആളുകളുമാണ്. അപ്പോ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ട്വന്റി ഫോർ ന്യൂസിന് ഒരു അഭിമുഖം കൊടുക്കേണ്ടായി. അതിൽ ഒരു കാര്യം സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
പ്രത്യേകിച്ച് സമസ്തയുടെ ഭാഷ, ഇപ്പോൾ ഞങ്ങൾ സുന്നികളുടെ ഭാഷ അഹ്ലുസുന്നത്തുൽ ജമാ എന്നുള്ള അത് പ്രവാചക പരമ്പരയുടെ ഖുർആനിൻ്റെ ശരീഅത്തിനെ വളരെ സംരക്ഷിക്കുന്ന ശരീരത്തിൻ്റെ അതേപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ വിശ്വാസപ്രകാരം പരിശുദ്ധ മദീനയിൽ, മക്കയിൽ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിൽ ഉള്ള തുടക്കം അതേ തനിമയോടെ ഇവിടെ നിലനിൽക്കുന്നു. അത് നിലനിർത്തുന്നത് സമസ്തയും അതിൻ്റെ പണ്ഡിത സമൂഹവും അതിലെ മറ്റ് സാദാത്യങ്ങളെന്ന് പറയും, തങ്ങന്മാരൊക്കെ അടക്കമുള്ള ഒരു നേതൃത്വം, അവരൊക്കെ കൂട്ടായ്മയോടെ അത് ആ തനിമയോടെ കൊണ്ടുവരുന്നു എന്ന് ഇവിടെ ഇപ്പോഴും അത് നിലനിർത്തുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള ആ ദീനിനെ അതേ തനിമയോടുകൂടി ഇന്നും നിലനിർത്തിക്കൊണ്ട് പോരുന്നവരാണ് കേരളത്തിലുള്ള മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് സുന്നികൾ, അഹ്ലി സുന്നത്തി വൽ ജമാഅത്ത്, അതുപോലെ തന്നെ അത് ഉൾക്കൊള്ളുന്ന സമസ്ത എന്നൊക്കെയാണ് ഇവിടെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായി. അപ്പോ അവരാരും സ്ത്രീകളെ ഇതുപോലെ ഇപ്പൊ ഇന്ന് പല ആൾക്കാരും പറയുന്നുണ്ട് പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകണം, അതുപോലുള്ള ഒരു എൻട്രിയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പല ആൾക്കാരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആവശ്യമില്ല, അവർക്ക് ഏറ്റവും കൂടുതൽ ഉത്തമം അവരുടെ വീടുകളാണ് എന്നാണ് പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത്. പിന്നെ മക്കയിലും മദീനയിലും എന്തിനു പോകുന്നു എന്നൊക്കെ പലപ്പോഴും ചോദ്യങ്ങൾ വരും അല്ലെ? അത് വളരെ വ്യക്തമായിട്ട് തന്നെ അത്തരത്തിലുള്ള പണ്ഡിതന്മാർ എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇസ്ലാമിലുള്ള പൊതു നിയമങ്ങൾക്ക് തന്നെ എതിരാകുന്ന ചില നിയമങ്ങളാണ് അവിടെ ഇഹ്റാം കെട്ടിലൂടെ വരുന്നത്. ഇപ്പോ പൊതുവെ തലമറക്കല് പുരുഷന് സുന്നത്താണ്. ആ പുരുഷന് ഇഹ്റാം കെട്ടി കഴിഞ്ഞാല് തലമറക്കാൻ തന്നെ പറ്റൂല, അത് തെറ്റാണ്. നോക്കൂ നിങ്ങൾ. അതുപോലെ തന്നെ സ്ത്രീകളുടെ മുഖം ഈ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാലോ ഒരിക്കലും മുഖം മറക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്നുള്ളതാണ്. മനഃപൂർവ്വമല്ല, അറിയാതെ തെറ്റാം, മുട്ടാം, ഇപ്പൊ എല്ലാവരും കൂട്ടം കൂടി നടക്കാം, തവാഫ് ചെയ്യാം, സഹി ചെയ്തു എന്ന് കരുതിയിട്ടൊന്നും അത് വലിയ തെറ്റല്ല. അപ്പൊ എന്താണ് അവിടെ ഒരു നിയമമാണ് ഇവിടെ കഅബയിലുള്ളത്. അപ്പൊ അതിനെടുത്തുകൊണ്ട് ഇവിടെ മറ്റൊരു രീതിയിൽ ആ രീതിയിൽ ഇവിടൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അത് സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ അവതാരകൻ ഇവിടെ ചെയ്യുന്നത്. അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ കുട്ടിയുടെ മറുപടി വരുന്നത്. എന്തായാലും ഈ കുട്ടിയുടെ മറുപടി പുറത്തു വന്നതിന് ശേഷം പല രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇസ്ലാമിനെ കരുത്ത് വാരി തേക്കാൻ വേണ്ടിയിട്ടും ഇസ്ലാമിന്റെ ആശയങ്ങളെ പിന്നെ പല രീതിയിൽ വ്യാഖ്യാനിക്കാനും ആളുകൾ ഇതെടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ള വേദനാജനകമായ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിന്റെ പിന്നാലെ ഒരു തിരുത്ത് എന്നുള്ള നിലയ്ക്ക് ഈ കുട്ടിയുടെ ഉപ്പയായിരിക്കുന്ന മുനവ്വറലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ എഴുതി കണ്ടു. ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥിയായ എൻ്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടിയെ പറ്റി ആവശ്യമായ വ്യക്തത വരുത്തിയതിനെ വരുത്തുന്നതിനായാണ് ഈ കുറിപ്പ് എഴുതുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായ ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ട്. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായി മാത്രം കാണണമെന്ന് അഭ്യർത്ഥന. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലവിൽ മുഴുവൻ ഉത്തരവാദിത്വ ബോധത്തോടെയും മകളുടെ ആ മറുപടിയിൽ ഞാൻ ഇവിടെ തിരുത്തി വ്യക്തമാക്കുന്നു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നാണ് ഇതില് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ. അപ്പോ ആ കുട്ടിയുടെ ഒരു പഠനത്തിന്റെ ഒരു അപ കുറവ്, അതുകൊണ്ടാണ് അത്തരത്തിലൊരു പരാമർശം ഇവിടെ നടത്തിയെന്നാണ് പറയുന്നത്. എന്ത് തന്നെ ആയാലും ഇവിടെ പല രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് സുന്നി സമൂഹമൊക്കെ വളരെ വേദനിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ. കാരണം അവരാരും ഇവിടെ ഒരിക്കലും ഇസ്ലാമിന്റെ ഒരു നയങ്ങളും മാറ്റിമറിച്ചിട്ടില്ല. ഇവിടെ പള്ളിയിലേക്ക് സ്ത്രീകൾ മുമ്പ് പോയിരുന്നെന്നും അത് ആ എൻട്രി തടസ്സപ്പെടുത്തിയതാണ് എന്നൊക്കെ ഈ കുട്ടി പറയുമ്പോൾ ഇത് വളരെ വേദന തോന്നുകയാണ്. എന്തായാലും ഈ മുനവ്വറലി ശിഹാബ് ഈ തിരുത്ത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിലും പറയാനുള്ളത്. സമസ്ത ഇ കെ വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് കെ എസ് എസ് എഫിന്റെ ആദ്യകാല നേതാവാണ് നാസർ ഫൈസി കൂടത്തായി. അദ്ദേഹം ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം എഴുതുന്നുണ്ട്. അദ്ദേഹം പള്ളി പ്രവേശനത്തെക്കുറിച്ച് എന്താണ് നിലപാട്, ഇസ്ലാമിക വിധികൾ, അതുപോലെ തന്നെ കോളേജുകളിൽ അവർക്ക് പങ്കെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, യാത്രക്കാരായ സ്ത്രീകൾക്ക് അത്തരത്തിൽ സൗകര്യം ഏർപ്പെടുത്തുന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് അദ്ദേഹം എഴുതുന്ന ഒരു കാര്യമുണ്ട് അദ്ദേഹത്തിന്റെ എഫ് പിയിൽ. യാത്രക്കാരികളായ സ്ത്രീകൾക്ക് എയർപോർട്ടുകളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, പ്രധാന റൂട്ടുകളിൽ നിസ്കരിക്കാൻ സൗകര്യം ചെയ്യണമെന്ന് S K S S F വർഷങ്ങൾക്ക് മുമ്പ് പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അന്ന് അതിനെ വിമർശിച്ചവരും സ്ത്രീകളെ എസ് കെക്കാർ പള്ളിയിലേക്ക് ആനയിക്കുന്നു എന്ന് ആരോപിച്ചവരും പിന്നീട് അവരുടെ സ്ഥാപനത്തോടും പള്ളിയോടും ചേർന്ന് അവർക്ക് സൗകര്യമൊരുക്കി. യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ചെയ്യണമെന്ന് അന്ന് S K S S F പറയാതിരുന്നതും ഇന്ന് S M F Panakkad Khadi ഫൗണ്ടേഷനോ പറയുകയും ചെയ്തിരുന്നെങ്കിൽ ചാപ്പ ചിലർ എളുപ്പം പതിച്ചു കൊടുത്തേനെ. കാലത്തിന്റെ മാറ്റം ഇത്ര കിഴക്കോ പടിഞ്ഞാറ്. അന്നത്തെ S K S S F ആണ് ഇന്നത്തെ എസ് എം എഫ്. കേട്ടില്ല നിങ്ങള്? ഉം ഖാദി ഫൗണ്ടേഷനും. നിലപാടിലും ആദർശത്തിലും മാറ്റം അവർക്കില്ല. ഇനിയും അദ്ദേഹം എഴുതുകയാണ്. ഏത് സാക്കിർ നായിക് പങ്കെടുപ്പിച്ചല്ലോ എസ് കെ എസ് എഫ് പത്താം വാർഷികത്തിൽ, അതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. എസ് കെ എസ് എസ് എഫിന്റെ ദശവാർഷിക സമ്മേളനത്തില് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ സ്ത്രീ പള്ളി പ്രവേശനത്തെക്കുറിച്ചുള്ള മറുപടിയിൽ ഏറെ വിവാദമുണ്ടായപ്പോൾ നേതൃത്വത്തെ ആക്ഷേപിക്കാതെ തന്തമാരെ പഠിപ്പിക്കാനോ അല്ല അവർ പ്രവർത്തകർ ശ്രമിച്ചത്. ഒറ്റക്കെട്ടായി നേരിട്ടായിരുന്നു. അതായിരുന്നു സമസ്തയുടെ മക്കൾ ആർജിച്ച ആദർശബോധം എന്നാണ് അവിടെ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ. അപ്പൊ എന്താണ് ഇവിടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സമസ്ത ചേളാരി വിഭാഗത്തിൽ തന്നെ പല രീതിയിൽ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. മുനവ്വറലി ശിഹാബ് തങ്ങൾക്കെതിരെയും ആ മോള് പറഞ്ഞ വിഷയത്തെക്കുറിച്ചും പല രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോ അതിനൊരു മറുപടി എന്നുള്ള നിലക്ക് അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഈ നാസർ ഫൈസി കൂടത്തായി ഈ രീതിയിൽ എഴുതി പോകുന്നത്. പിന്നീട് അദ്ദേഹം എഴുതുന്നത്, പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകൾ സ്ത്രീ പള്ളി പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞതിലെ ആശയപരമായ സ്ഖലിതം പതിനാറ് വയസ്സുള്ള ഒരു മകളുടേതാണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പിതാവ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അത് തിരുത്തിയത് പ്രശംസനീയമാണ്. ഭൗതിക വളർച്ചയേക്കാൾ പ്രധാനമാണ് ആദർശ സംരക്ഷണം. നാസർ ഫൈസി കൂടത്തായി, ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഇതാണ് മൂപ്പര് പിന്നീട് എഴുതിയിട്ടുള്ളത്. അപ്പോ ഈ വിഷയത്തെ എങ്ങനെയെങ്കിലും ന്യായീകരിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് വിഷയങ്ങളിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുണ്ട് അല്ലെ? ഇവിടെ സ്ത്രീ പള്ളി പ്രവേശനം മാത്രമല്ല, സ്ത്രീ പൊതു രംഗത്തേക്ക് വരുന്ന കാര്യങ്ങൾ. ഇവിടെ നമ്മളൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് ഇതുപോലെ സ്ത്രീകൾ രംഗത്ത് വരണം, അതുപോലെ തന്നെ പല രീതിയിൽ നടക്കണമെന്നൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കുമോ? ഈ അടുത്ത ദിവസം തന്നെ ഒരു കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ വലിയ തലവേദന പിടിച്ച കാര്യമാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോന്റെ മുന്നിൽ വന്ന് പറഞ്ഞു. അതിനൊക്കെ മറുപടി പറയാനും വിമർശിക്കാനൊക്കെ ധാരാളം ആളുകളെ കണ്ടു. പക്ഷെ ഇത്തരം ആളുകൾ ഈ വിഷയം പറയുമ്പോൾ ഒരാളെ ന്യായീകരിക്കാൻ കിട്ടൂല, പറയാനും കിട്ടൂല, പറയാൻ പേടിയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകൾക്ക് വളം വെച്ചുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പറഞ്ഞയക്കുമ്പോൾ ഇവർ ശ്രദ്ധിക്കണ്ടേ കുട്ടികളൊക്കെ. ഇപ്പൊ പാണക്കാട് കുടുംബത്തിലൊന്നും ഇതുവരെ കാണാത്തൊരു പ്രവണതയാണ് ഇത്തരത്തിലുള്ള പരിപാടിയിലൊക്കെ കുട്ടികളെ പങ്കെടുപ്പിക്കുക എന്നുള്ളത്. നമ്മളാരും കാണാം. ഇത് ഞാൻ പറയുമ്പോൾ പല ആൾക്കാരും കരുതും ഇവനെന്താ ആറാം നൂറ്റാണ്ടിലോ അതിലപ്പുറമാണോ ജീവിക്കുന്നത് എന്നുള്ളത്, ഇന്നത്തെ കാലമല്ലേ എന്നുള്ളത്. ശരിയാണ്, ഇന്നത്തെ കാലത്തിനനുസരിച്ച് നിങ്ങൾ കോലം കെട്ടിക്കോ. പക്ഷെ ഇസ്ലാമിക പരമായ കാര്യങ്ങൾ അത് ഒരിക്കലും മാറുകയില്ല എന്ന് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അത് ഞാൻ ചെയ്താലും നമ്മൾ ആര് ചെയ്താലും മത നിയമങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുള്ളൂ. ആരെന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അതങ്ങനെ നിലനിൽക്കുള്ളൂ. അന്ത്യപ്രവാചകനായിരിക്കുന്ന മുഹമ്മദ് നബി ആ ദീൻ ഇവിടെ സമ്പൂർണ്ണമാക്കി തന്നാണ്. അവസാന നാൾ വരെ അത് ആ രീതിയിലേ പോകുള്ളൂ. ഞാനൊരു പക്ഷെ അതിനെതിരെ ചെയ്യുന്നതുണ്ടാകാം, എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം ഞാൻ ചെയ്യുന്നത്, അത് തെറ്റാണെന്ന ബോധവുമുണ്ട്. അത് പടച്ചവനോട് പൊരുത്തപ്പെട്ട് തരട്ടെ എന്നാണ് ആ വിഷയത്തിൽ പറയുന്നത്. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിലനുസരിച്ച് സ്ത്രീകൾ പൊതുരംഗത്ത് കാണുന്നുണ്ട്, സ്ഥാനാർത്ഥികളായി നിൽക്കുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ വീക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ തെറ്റായിരിക്കാം. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് അത് ആ രീതിയിൽ പരമാവധി എന്ത് ചെയ്യാം, സൂക്ഷ്മത പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് മാത്രമേ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ആ രീതിയിൽ മുന്നോട്ട് പോവുക. പിന്നെ സ്ത്രീകളെ ഒരിക്കലും തടഞ്ഞവരല്ല ദീന്. അതെന്താണെന്ന് ഇസ്ലാമികപരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് ഇന്ന് ആരാണ് എന്ന് നിങ്ങൾ നോക്കൂ. ഇസ്ലാമിന്റെ പേരിൽ തന്നെയാണ്, ഇസ്ലാമിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. പിന്നെ അവർക്ക് പല നിയന്ത്രണങ്ങളും വരുത്തിയത് അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അതാണ്, അത് നമ്മളൊക്കെ തിരിച്ചറിയണം. അത് ഓരോ ഭാഗത്തും നമ്മൾ അത് ഉദാഹരണ സഹിതം നോക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ ഈ വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥകൾ എന്താണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ അറിയാതെ പല ആളുകളും പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്, ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അവർ സ്ത്രീ വിരോധികളാണെന്ന് പറയാണ്. അതിന് ഇത്തരത്തിലുള്ള കുട്ടികളുടെ പിന്നെ ഇങ്ങനെ വീഡിയോകൾ എടുത്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ശ്രമം അണിയറ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ എഫ് ബിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാലൊക്കെ അതിന്റെ പിന്നാലെ ഒരുപാട് ആളുകളാണ് ഇത് മായിട്ട് രംഗത്ത് വരുന്നത്. വേദന തോന്നിപ്പോവാണ്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.